പപ്പയും കുഞ്ഞുമോനും കൂടി പ്രാർത്ഥിക്കാനായി ദേവാലയത്തിലേക്ക് വന്നതാണ്. അവിടെ ഉണ്ടായിരുന്ന ചിത്രങ്ങളുടെയും രൂപങ്ങളുടെയും ഒക്കെ മുമ്പിൽ കണ്ണുകളടച്ച് കൈകൂപ്പി പപ്പ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു. എവിടെയൊക്കെ പപ്പ കൈകൂപ്പി കണ്ണുകളടച്ച് നിന്നോ അവിടെയെല്ലാം കുഞ്ഞുമോനും കണ്ണുകളടച്ച് കൈകൂപ്പി നിന്ന് പ്രാർത്ഥിച്ചു. എല്ലാം കഴിഞ്ഞ് രണ്ടുപേരും പുറത്തിറങ്ങി. പുറത്ത് നിറയെ ദീപാലങ്കാരങ്ങളായിരുന്നു. അതിനിടയിൽ ചിലയിടത്തൊക്കെ വലിയ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ ചിത്രങ്ങളുണ്ടായിരുന്നു. അത് കണ്ട് കുഞ്ഞുമോൻ ഒന്ന് പേടിച്ചു. കുഞ്ഞുമോനെ ഒന്ന് ആശ്വസിപ്പിക്കാനായി പപ്പ പറഞ്ഞു, അതൊക്കെ ചിത്രങ്ങളാണ്, അതൊന്നും നമ്മെ ഉപദ്രവിക്കില്ല. കുഞ്ഞുമോൻ നിഷ്കളങ്കനായി പപ്പയോട് ചോദിച്ചു, ഇതിലുള്ളതൊന്നും നമ്മെ ഉപദ്രവിക്കില്ലെങ്കിൽ അകത്തുള്ള ചിത്രങ്ങളിലുള്ളവ എങ്ങനെയാണ് നമ്മളെ അനുഗ്രഹിക്കുക? പപ്പ ഡയറി എഴുതി, കുഞ്ഞുമോൻ്റെ ചോദ്യം എന്നെ വളരെ ചിന്തിപ്പിച്ചു. പിന്നെ ദൈവത്തെ അന്വേഷിക്കലായി. കണ്ടെത്തിയതാകട്ടെ മനുഷ്യത്വം മാത്രം. കാലാന്തരത്തിൽ ദൈവപുത്രൻ ലോകരക്ഷയ്ക്കായി ഭൂമിയിലേക്ക് മനുഷ്യനായി അവതരിച്ചു. ആ ദൈവപുത്രന്റെ ജനന പെരുന്നാളാണ് ക്രിസ്തുമസ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് കാലമാകുമ്പോൾ ക്രിസ്മസ് കാർഡുകൾ വരും. മനോഹരമായ ചിത്രങ്ങളിൽ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകളുമായി. ഏറ്റവും കൂടുതൽ ക്രിസ്മസ് കാർഡുകൾ ആർക്ക് കിട്ടും എന്നൊരു മത്സരം തന്നെ ഉണ്ടായിരുന്നു. കിട്ടുന്ന കാർഡുകൾ ഇങ്ങനെ വളരെ വിലപ്പെട്ടതായി അടുക്കി അടുക്കി അങ്ങനെ വെക്കും. ഇപ്പോൾ കാലമൊക്കെ മാറി ക്രിസ്മസ് കാർഡുകളുടെ പ്രചാരം കുറഞ്ഞു വരുന്നു. പുതിയ പുതിയ രീതികളൊക്കെ വരുന്നുണ്ട്. എന്നാൽ ക്രിസ്മസ് കാർഡുകൾ എങ്ങനെയാണ് തുടങ്ങിയത്, എന്തായിരുന്നു ആദ്യത്തെ കാർഡ് എന്നൊക്കെ കൂട്ടുകാർക്കറിയാമോ? മൂന്ന് ചിത്രങ്ങൾ ചേർന്നതായിരുന്നു ആദ്യത്തെ ക്രിസ്മസ് കാർഡ്. മൂന്നിൽ രണ്ടെണ്ണമാകട്ടെ ലോകരക്ഷിതാവായ ക്രിസ്തുവിനെ കണ്ടെത്താനുള്ള അടയാളങ്ങൾ. ആ രക്ഷകനെ കണ്ടെത്താനുള്ള അടയാളങ്ങൾ എന്തായിരുന്നു? നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തായുടെ ക്രിസ്മസ് സന്ദേശത്തിലേക്ക് ക്രിസ്മസ് കാർഡിലെ അടയാളങ്ങൾ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് ഡിസംബർ മാസം ഇരുപത്തിനാല് ഞായറാഴ്ച കൂടെയാണ്.
നാളെ ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തിരുപ്പിറവി പെരുന്നാളാണ്, ക്രിസ്മസ് ദിനമാണ്. ഇന്നേ ദിവസം നമ്മളുടെ ചിന്തയിൽ പ്രത്യേകമായി കൊണ്ടുവരുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യമാണ്. നിങ്ങൾക്ക് അടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. നിങ്ങൾക്ക് അടയാളമോ? For you there is a sign for the birth of Jesus Christ our Lord. നമുക്ക് യേശുക്രിസ്തുവിൻ്റെ തിരുജനനം ഒരു അടയാളമായി കാണുവാൻ കഴിയണം. അടയാളം ഒരു സൂചനയാണ്, ഒരു വലിയ മൂല്യം ചൂണ്ടിക്കാണിക്കുന്ന ഒരു ചൂണ്ടുപലകയാണ്. ഒരു വലിയ കാര്യം നമ്മളെ പഠിപ്പിക്കുന്ന വലിയ പാഠമാണ്. എന്താണ് ഈ വാക്യത്തിൽ നിങ്ങൾക്ക് അടയാളമോ എന്ന് ചോദിച്ചിട്ട് പറയുന്നത്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ശീലകളിൽ പൊതിഞ്ഞു കിടക്കുന്ന ശിശുവിനെ നിങ്ങൾ കാണും. യഥാർത്ഥത്തിൽ അത് പുതിയ കച്ചയല്ല, പിള്ളക്കച്ച എന്ന് പറയുന്ന പുത്തൻ പിള്ളക്കച്ചയുണ്ട്, അതേ സംബന്ധിച്ചല്ല. പിന്നെയോ കീറ്റുതുണിയാണ്. അന്ന് അതേ അവർക്ക് കിട്ടിയുള്ളൂ. കീറ്റുതുണിയിൽ പൊതിഞ്ഞ ശിശു, ഇത് ഒരു അടയാളമാണെന്ന് സുവിശേഷകാരൻ പ്രത്യേകം രേഖപ്പെടുത്തുന്നു. രണ്ടാമത്തെ അടയാളം, പുൽത്തൊട്ടിയിൽ അവനെ കാണും. പശു കിടക്കുന്ന ഒരു ഭാഗമുണ്ട്, ഒരു പശു തൊഴുത്ത്, ആ തൊഴുത്തിൽ പശു കിടക്കുന്ന ഭാഗമുണ്ട്, അല്ലെങ്കിൽ നിൽക്കുന്ന ഭാഗമുണ്ട്. അതിനോട് ചേർന്ന് പശുവിനാവശ്യമായ പുല്ല് സംഭരിച്ചിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ പുല്ല് സംഭരിച്ചിരിക്കുന്ന പുൽത്തൊട്ടിയിലാണ് യേശു ക്രിസ്തുവിനെ കിടത്തിയിരിക്കുന്നതായി കാണുന്നത്. അത് രണ്ടാമത്തെ ഒരു അടയാളമാണ്. എന്താണ് ഈ രണ്ട് കാര്യങ്ങളും ഒരു സൂചനയായി നമ്മളുടെ മുമ്പിൽ, ഒരു വലിയ മൂല്യമായി നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നത്? അവൻ സൂചിപ്പിച്ചതുപോലെ ഒന്നുമില്ലാത്തവനായി, ഒന്നും അല്ലാത്തവനായി, ആരോരും ശ്രദ്ധിക്കപ്പെടുവാൻ നിവൃത്തിയില്ല എന്ന് തോന്നും വണ്ണം കൊട്ടാരത്തിലല്ല, അവകാശപ്പെടുവാൻ ഒരു കുടില് പോലും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നു. ഇത് ഒരു വലിയ അടയാളമാണ്. നമുക്ക് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായ അധ്യായം രണ്ടാം വാക്യത്തിൽ കിഴക്കുനിന്നും വന്ന വിദ്വാൻമാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? രണ്ടാം അധ്യായം തന്നെ നാലാം വാക്യത്തിൽ ഹേരോദാവിൻ്റെ ഒരു അന്വേഷണമുണ്ട്. ക്രിസ്തു എവിടെയായിരിക്കും ജനിക്കുക? യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ എന്ന ചോദ്യവും ക്രിസ്തു എവിടെയായിരിക്കും ജനിക്കുന്നത് എന്ന അന്വേഷണവും. ഈ അന്വേഷണത്തിന് സാധാരണയായ ഒരു ഉത്തരം, രാജാവായി പിറക്കുന്നവൻ തീർച്ചയായും കൊട്ടാരത്തിലായിരിക്കും. മശിഹ എവിടെ പിറക്കും എന്ന ചോദ്യത്തിനും ഏതാണ്ട് അതേ ഉത്തരം തന്നെയാവും ഉണ്ടാവുക. എന്നാൽ യാഥാർത്ഥ്യമോ ഒരു അടയാളമായി, ഒരു വലിയ മൂല്യത്തിൻ്റെ സൂചനയായി അവൻ കീറ്റശീല കൊണ്ട്, കീറ്റത്തുണി കൊണ്ട് പൊതിഞ്ഞവനായി, ഒരു പുൽത്തൊട്ടിയിൽ കിടക്കുന്നവനായി കാണുകയാണ്. ഈ അവസരത്തിൽ പ്രത്യേകം നമുക്ക് ഓർക്കാം, നമ്മൾ ക്രിസ്തുമസ് സന്ദേശങ്ങൾ അയക്കുന്നു, ക്രിസ്തുമസ് കാർഡുകൾ, വർണ്ണശബളമായ പുൽത്തൊട്ടികൾ ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ക്രിസ്തുമസ് കാർഡിൻ്റെ ചരിത്രം നോക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് ആദ്യത്തെ ഒരു ക്രിസ്തുമസ് കാർഡ് വളരെ മനോഹരമായി വരച്ച് ഒരു കാർഡായി നമുക്ക് കാണാനായി കഴിയുക. അത് വളരെ അർത്ഥപൂർണമായ ഒന്നാണ്. നടുവിൽ ഒരു ഭവനം, ആ ഭവനത്തിൽ എല്ലാവരും ക്രിസ്തുമസ് ആഘോഷിക്കുകയാണ്. ആ കാർഡിൻ്റെ തൊട്ടു ചേർന്ന താളിൽ അവിടെ നമ്മൾ കാണുന്നത് ഭക്ഷണമില്ലാതെ വിശന്ന് ഒട്ടിയ വയറുമായി വരുന്ന ഒരാൾക്ക് ഭക്ഷണം നൽകുന്നു എന്നതാണ്. അതിൻ്റെ ചേർന്നിട്ടുള്ള മറ്റേ വശത്ത് ഭാഗത്ത് നമ്മൾ കാണുന്നത് വസ്ത്രമില്ലാത്ത ഒരാൾക്ക് വസ്ത്രം നൽകുന്നതുമാണ്. എന്താണത് പ്രത്യേകമായി നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന മൂല്യമെന്താണ്? നിങ്ങളെന്ന് എല്ലാവരും ഒത്തുകൂടുകയാണ് ഭവനങ്ങളിൽ.
കുടുംബാംഗങ്ങളോടൊത്ത്, കൂട്ടുകാരോടൊത്ത് അങ്ങനെ ക്രിസ്തുമസ് നിങ്ങൾ ആഘോഷമാക്കുമ്പോൾ ഭക്ഷണമില്ലാത്തവന് ഭക്ഷണം കൊടുക്കുവാൻ, വിശപ്പുള്ളവൻ്റെ വിശപ്പടക്കാൻ നമുക്കിന്ന് കഴിയണം എന്നാണ്. നല്ല വസ്ത്രം ധരിക്കുന്നതിന് നിവർത്തിയില്ലാത്ത ഒരാൾക്ക് നല്ല വസ്ത്രം, വസ്ത്രമില്ലാത്തവർക്കോ നല്ല വസ്ത്രം ധരിക്കുവാൻ ശേഷിയില്ലാത്തവർക്കോ വസ്ത്രദാനം നൽകിക്കൊണ്ട് അങ്ങനെ നമ്മൾ പാവപ്പെട്ടവരെയും പ്രയാസപ്പെടുന്നവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് ആ കാർഡിൽ കാണുന്ന പ്രകാരം അവരെയും കൂടെ ചേർത്ത് നിർത്തുന്ന ഒരു പ്രവിശാലമായ വിശാലമായ ഒരു കുടുംബം, ആ കുടുംബം അങ്ങനെ നമുക്ക് ക്രിസ്തുമസ് സന്തോഷത്തോടെ ആഘോഷിക്കുവാൻ കഴിയണം. യേശു ക്രിസ്തു കീറ്റുശീലയിൽ പൊതിഞ്ഞവനായി പുൽത്തൊട്ടിയിൽ കിടക്കുന്നു എന്നുള്ളത് ഒരു വലിയ അടയാളമാണ്. ഇന്നും യേശു ക്രിസ്തു നമ്മളുടെ നടുവിൽ ജനിക്കണം. അതിന് നമുക്ക് അർത്ഥപൂർണമായി ഒരു ക്രിസ്മസ്, അങ്ങനെ ഒരു ക്രിസ്മസ് നമുക്ക് ആഘോഷിക്കാൻ കഴിയണമെങ്കിൽ വിശപ്പുള്ളവരുടെ വിശപ്പടക്കാനും അടക്കാനും ഉടുതുണിയില്ലാത്തവർക്ക് വസ്ത്രദാനം ചെയ്തുകൊണ്ടും നമുക്കത് ഈ പ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രിസ്മസ് ആഘോഷമാക്കാം. കുഞ്ഞുങ്ങളെ, ദൈവം തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രിസ്മസിൻ്റെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും നേർന്നുകൊള്ളുന്നു.
യേശുക്രിസ്തുവിൻ്റെ ജനനം ഒരു ചരിത്ര വസ്തുതയാണ്. ആ ചരിത്ര സംഭവം അല്പം കൂട്ടിയും കുറച്ചും പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് വലിയ കഥകളും കവിതകളും നമ്മളെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമകളും ഒക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ചരിത്ര സംഭവം വേണമെങ്കിൽ പിന്നീട് കഥയും കെട്ടുകഥയും തോന്നലും ഒക്കെയായി മാറിയേക്കാം. ഉദാഹരണത്തിന് ക്രിസ്മസിൽ നമ്മളറിയുന്ന ക്രൈസ്റ്റ് മാറിയ ശേഷം നമ്മളറിയാത്ത എക്സ്മസ് എന്ന് പറയുന്നവരും എഴുതുന്നവരും നമുക്കിടയിൽ തന്നെ ധാരാളമില്ലേ? അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ആശയമായിരിക്കുന്നതും കെട്ടുകഥയായിരിക്കുന്നതും പിന്നീട് കഥയാവുകയും വേണമെങ്കിൽ പിന്നീട് അതിനെ ചരിത്രമായി വ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്തേക്കാം. അങ്ങനെ വന്നാൽ നമുക്ക് കാര്യവും കഥയും തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാവും. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് ക്രിസ്മസ് കഥയും കാര്യവും.
കൂട്ടുകാരെ, നാളെ ക്രിസ്മസാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അത്ഭുതങ്ങൾ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗബ്രിയേൽ മാലാഖയുടെ വരവ്, ആകാശത്തുദിച്ച പ്രത്യേക നക്ഷത്രം, മാലാഖമാരുടെ പാട്ട്, ഇതൊക്കെ ഒരു കൊച്ചുകുട്ടിയായിരിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് വളരെ കൗതുകമായിരുന്നു. എന്നാൽ മുതിർന്നു വരുമ്പോൾ നമ്മൾ പലപ്പോഴും ഇതിനെ ഒരു ഫെയറി ടെയിൽ പോലെയാണ് കാണാറുള്ളത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് രസകരമായ ഒരു ക്രിസ്മസ് കഥ പങ്കുവെക്കട്ടെ. എങ്ങനെയാണ് ഓർഡിനറി സിറ്റുവേഷൻസ് ഡിവൈനായി മാറുന്നത് എന്നുള്ളതിനെപ്പറ്റി. നല്ല തണുപ്പുള്ള ഒരു ഡിസംബർ മാസ രാത്രിയിൽ ബേത്ലഹേമിലെ തെരുവീഥികളിലൂടെ ഒരു മനുഷ്യൻ വയലിൽ ആട്ടിടയന്മാരുടെ അടുത്തേക്ക് ബന്ധപ്പെട്ടോടുകയാണ്. കാരണം അയാളുടെ ഭാര്യ ഒരു പുൽക്കൂട്ടിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു. അപ്പോൾ ആട്ടിടയന്മാരുടെ കയ്യിൽ നിന്ന് കുറച്ച് തീ വാങ്ങിച്ച് ആ അമ്മയ്ക്കും കുഞ്ഞിനും ചൂട് പകരുന്നതിന് വേണ്ടിയിട്ടാണ് അയാളുടെ ഈ ഓട്ടം. അയാൾ വയലുകളെ സമീപിച്ചപ്പോൾ ആട്ടിടയന്മാരുടെ നായ്ക്കൾ അയാളെ പേടിപ്പിച്ച് ഓടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അയാൾ വീണ്ടും മുന്നോട്ട് പോയതുകൊണ്ട് ആ നായ്ക്കൾ അയാളെ ആക്രമിച്ചു. പക്ഷേ അയാൾക്കൊന്നും പറ്റിയില്ല. ഉറക്കം നഷ്ടപ്പെട്ട ആട്ടിടയൻ തൻ്റെ കയ്യിലിരുന്ന വടി ഉന്നം നോക്കി അയാൾക്ക് എറിഞ്ഞു. പക്ഷെ വീണ്ടും ഒന്നും സംഭവിച്ചില്ല. ഈ മനുഷ്യൻ വേഗത്തിൽ തീ കൂട്ടിയിട്ട് നിൽക്കുന്നിടത്ത് ചെന്ന് തൻ്റെ കൈകൊണ്ട് കനലുകൾ വാരി തൻ്റെ വസ്ത്രത്തിലിട്ട് അതുമായിട്ട് വേഗത്തിലോടി. കൈ പൊള്ളിയില്ല, വസ്ത്രത്തിന് തീ പിടിച്ചുമില്ല. ഈ അത്ഭുതകരമായ കാഴ്ച കണ്ട് ഈ ആട്ടിടയനും ഇയാളുടെ പുറകെ ഓടി. അവർ ചെന്ന് നിന്നത് ഇരുട്ട് നിറഞ്ഞ് ഒച്ചയും അനക്കവുമൊന്നുമില്ലാത്ത ഒരു പുൽക്കൂടിൻ്റെ മുമ്പിലാണ്. ആ പുൽക്കൂട്ടിൽ കിടക്കുന്ന ശിശുവിനെ കണ്ട് പെട്ടെന്ന് ആട്ടിടയൻ്റെ മനസ്സലിഞ്ഞു. അയാൾ തൻ്റെ രോമം കൊണ്ടുള്ള മേൽക്കുപ്പായം ഊരി ആ കുഞ്ഞിനെ പുതപ്പിച്ചു. പെട്ടെന്ന് ആ അന്തരീക്ഷം അലൗകികമായി മാറി. ദൈവികമായ ഒരു പ്രകാശം അവിടെ നിറഞ്ഞു. അവിടെ ചുറ്റും മാലാഖമാരും അവരുടെ പാട്ടുകളും അലയടിച്ചു. സാധാരണമായ ഒരു സംഭവം, ഒരു സാഹചര്യം അസാധാരണമായിട്ട് മാറിയിരിക്കുന്നു. കൂട്ടുകാരെ, ഈ മാലാഖമാരും അലൗകികമായ പ്രകാശവും അത്രയും സമയം എവിടെയായിരുന്നു? ഈ മാലാഖമാരുടെ പ്ര സാന്നിധ്യവും അലൗകികമായ പ്രകാശവും അവിടെ ഉണ്ടായിരുന്നെങ്കിലും ഈ ആട്ടിടയന് അത് കാണുവാൻ സാധിച്ചിരുന്നില്ല. അയാളുടെ കണ്ണടഞ്ഞിരുന്നു. ഇതിൻ്റെ കാരണം പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ നാലാമത്തെ അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നു, നമുക്ക് രണ്ട് എക്സിസ്റ്റൻസ് ഉണ്ട്, അകത്തെ മനുഷ്യനും പുറത്തെ മനുഷ്യനും.
നമ്മളെപ്പോഴും ജീവിക്കുന്നത് ഈ പുറത്തെ മനുഷ്യനിലാണ്. ഈ പുറത്തെ മനുഷ്യൻ്റെ സെൻസ് ഓർഗൻസ് കൊണ്ടാണ് നമ്മൾ ലോകത്തെ മനസ്സിലാക്കുന്നത്. ഈ പുറത്തെ മനുഷ്യൻ്റെ അറിവിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതാണ് നമ്മൾ പഠിക്കുന്ന സയൻസ് സബ്ജക്ട്സ്. എന്നാൽ അകത്തെ മനുഷ്യനെ നമുക്ക് കാണാൻ സാധ്യമല്ല. അതൊരു സ്പിരിച്വൽ ബീയിങ് ആണ്. അത് കാര്യങ്ങളെ മനസ്സിലാക്കുന്നത് വേറൊരു രീതിയിലാണ്. അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ വളരെ വേഗത്തിൽ സംഭവിക്കും. നമ്മൾ പലപ്പോഴും ഭൗതികമായിട്ട് ജീവിക്കുന്നത് കൊണ്ട് ഈ അകത്തെ മനുഷ്യനെ പറ്റിയോ നമ്മുടെ സ്പിരിച്വൽ എക്സിസ്റ്റൻസിനെ പറ്റിയോ ഓർക്കാറില്ല എന്ന് മാത്രം. എന്നാൽ നമ്മളിത് ഓർക്കാതിരിക്കുന്നത് കൊണ്ട് അത് ഇല്ലാതെയാകുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും ഞാൻ സന്തോഷകരമായ ഒരു ക്രിസ്മസ് ആഘോഷിക്കുന്നതിനോടൊപ്പം നമ്മുടെ അകത്തെ മനുഷ്യൻ്റെ കണ്ണു തുറന്ന് നമ്മളുടെ സ്പിരിച്വൽ എക്സിസ്റ്റൻസിനെ പറ്റി മനസ്സിലാക്കുവാനുള്ള കാഴ്ച കൂടി ലഭിക്കട്ടെ.
ചലഞ്ച് മിനി ചലഞ്ച് ചലഞ്ചിൽ ഇന്ന് പ്രവർത്തനം. ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യം എന്തായിരുന്നു നോക്കാം. പരിശുദ്ധ മാത്യൂസ് പ്രഥമൻ കാതോലിക്ക ബാവ തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ കൊണ്ടാടുന്നത് എന്നാണ്? നവംബർ എട്ട് എന്നതാണ് ശരി ഉത്തരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ എട്ടാം തീയതിയാണ് ആ പരിശുദ്ധ പിതാവ് കാലം ചെയ്തത്. ശരി ഉത്തരം അയച്ച എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. ആർക്കൊക്കെയാണ് പുതിയതായി സമ്മാനം ലഭിച്ചിരിക്കുന്നത് എന്നറിയണ്ടേ? കാത്തിരിക്കാം, അടുത്ത ആഴ്ച അതറിയാം. ഇപ്പോൾ ഈ ആഴ്ചത്തെ പ്രവർത്തനം എന്താണെന്ന് നോക്കാം. മികച്ച ഒരു പുതുവത്സര ആശംസാ കാർഡ് രൂപപ്പെടുത്തി അയക്കുക. വിഷയം: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ചിത്രങ്ങൾ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ആറ് വൈകിട്ട് അഞ്ച് മണി. അയക്കേണ്ട WhatsApp number nine four nine six five two six four one zero. നല്ല ഒരു ന്യൂ ഇയർ കാർഡ് ഡിസൈൻ ചെയ്തിടാനാണ് ചലഞ്ച്. അതിൻ്റെ വിഷയം ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, fear not, I am with you. അതിൽ ഉൾപ്പെടുത്തേണ്ട ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. കൂട്ടുകാരെ കൂടെ പങ്കെടുപ്പിക്കാൻ ശ്രദ്ധിക്കണം. എല്ലാ കൂട്ടുകാരും ഈ ചലഞ്ചിൽ പങ്കെടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിലെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് O S S I Bodhanam ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.